നമ്മുടെ നാട്ടിൽ സർക്കാർ വാഹനങ്ങളായാലും ശരി, സ്വകാര്യ വാഹനങ്ങളായാലും ശരി, അവ ടാക്സി സർവീസായിട്ട് നടത്തുന്നതിന് ചില നിയന്ത്രണങ്ങളുണ്ട്. ടാക്സികൾക്ക് പ്രത്യേക പെർമിറ്റ് വേണം, പ്രത്യേകിച്ച് കളറ് വേണം, പ്രത്യേകിച്ച് ബോർഡ് വേണം, അതിന് പ്രത്യേകമായിട്ടുള്ള ചട്ടങ്ങളുണ്ട്, നിയന്ത്രണങ്ങളുണ്ട്, നികുതി കൊടുക്കുകയും വേണം. പക്ഷേ നമ്മുടെ ഒന്നാം നമ്പർ വണ്ടി, സർക്കാരിൻ്റെ ഒന്നാം നമ്പർ വണ്ടി ടാക്സി ഓടിയാൽ എന്തായിരിക്കും സംഭവിക്കുക? അതൊരു ചോദ്യമാണ്. കാരണം അത് ആ വണ്ടിയിൽ സാധാരണ മുഖ്യമന്ത്രിയാണ് യാത്ര ചെയ്യേണ്ടത്. വണ്ടി ശബരിമലയ്ക്ക് പോണ വഴി ആരെങ്കിലും വരാനുണ്ടോ വരാനുണ്ടോ എന്ന് വഴിയെ പോണ ആളുകളെ വിളിച്ചു കയറ്റിയിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ വക ടാക്സി സർവീസ് എന്ന ഒരു മഹാസംഭവം ഉണ്ടായതായിട്ടാണ് നാട്ടുകാർ ധരിക്കുക. സാധാരണ ലോകത്തെ ഭരണാധികാരികളാരും ഇങ്ങനെ സ്വന്തം വണ്ടി ടാക്സി സർവീസായിട്ട് ഉപയോഗിക്കാറില്ല. പക്ഷേ കേരളത്തിൽ ഉദാരവനായിട്ടുള്ള നമ്മുടെ മുഖ്യമന്ത്രി സമീപകാലത്ത് ഈ തീരെ നടക്കാൻ ബുദ്ധിമുട്ടുള്ള വയോധികനായിട്ട് വെള്ളാപ്പള്ളിയെ സ്വന്തം വണ്ടി കയറ്റി കൊണ്ടുപോയി ശബരിമലയ്ക്ക് എന്നാണ് പറയുന്നത്. അതൊരു നല്ല കാര്യമാണ്. കാരണം ഇങ്ങനെയുള്ള ആളുകൾ, നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ, പ്രായം ചെന്ന ആളുകൾ, അവരെ നമ്മുടെ വണ്ടി, നമ്മൾ മുഖ്യമന്ത്രിയല്ല, ചീഫ് ജസ്റ്റിസ് അല്ല, രാഷ്ട്രപതി തന്നെയാണെങ്കിലും ശരി, അങ്ങനെയുള്ള ആളുകൾ പോകുന്നത് കണ്ടാൽ അവരെ നിർത്തിയിട്ട് വണ്ടി കയറ്റി കൊണ്ടുപോകുന്നത് നല്ല ഒരു ചടങ്ങായിട്ട്, നല്ല ഒരു മാതൃകയായിട്ട് കാണും. പക്ഷേ മലയാളികൾ വളരെ മോശക്കാരാണ്. എന്ത് കണ്ടാലും കുറ്റം പറയുക എന്നൊരു ശൈലി മലയാളികൾക്കുണ്ട്. അതുകൊണ്ട് വെള്ളാപ്പള്ളി എന്ന് പറയുന്ന വയോധികനായിട്ടുള്ള ഒരു മനുഷ്യനെ, അതും വെള്ളാപ്പള്ളി പറയുന്ന പിന്നോക്കക്കാരനായ എന്നെ ഈ മുഖ്യമന്ത്രിയുടെ വണ്ടിയിൽ കയറ്റിയതിനാണ് ഇവർക്കൊക്കെയുള്ള കലി. അത് മഹാമോശമാണ്. പിന്നോക്കക്കാരനോടുള്ള ഒരു അപഖ്യാതി, അപമാനിക്കുന്ന പരിപാടിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ വെള്ളാപ്പള്ളി വണ്ടിയിൽ കയറിയത് പിന്നോക്കക്കാരന് കിട്ടിയ ഒരു ബഹുമതിയായിട്ട് കേരളത്തിലെ എല്ലാ പിന്നോക്കക്കാരും അംഗീകരിക്കണം എന്നാണ് അദ്ദേഹം നമ്മളോട് പറയുന്നത്. അപ്പോൾ ഒരു ചോദ്യം മാത്രമേ ചോദിക്കാനുള്ളൂ, പിന്നോക്കക്കാരായിട്ട് വെള്ളാപ്പള്ളി മാത്രമേ ഈ നാട്ടിലുള്ളൂ? വേറെ എത്ര പിന്നോക്കക്കാർ ഈ നാട്ടിലുണ്ട്? ദളിത് സമുദായം പിന്നോക്കക്കാരല്ലേ? ആദിവാസി സമുദായം പിന്നോക്കക്കാരല്ലേ? അവരുടെ കൂട്ടത്തിൽ നിന്ന് എത്ര പേരെ ഈ ടാക്സിയിൽ കയറ്റിയിട്ടുണ്ട്? എന്താ അവരൊന്നും കയറ്റാതിരുന്നത്? അവരൊന്നും വഴി നടക്കാറില്ലേ? മുഖ്യമന്ത്രി കാണാറില്ലേ? ഈ ടാക്സിയിൽ അവർക്കും കയറിക്കൂടെ? ഇനി പോട്ടെ, പിന്നോക്കക്കാരന് വെള്ളാപ്പള്ളിയുടെ വെള്ളാപ്പള്ളി മതി, പിന്നോക്കക്കാരന് വെള്ളാപ്പള്ളിയുടെ മഹാത്മ്യം മതി, താഴെയുള്ളവൻ വേണ്ട എന്നാണെങ്കിൽ ആ സംഗതി സമ്മതിച്ചു. മുന്നോക്കക്കാരനും വേണ്ട ഈ വണ്ടിയിൽ സ്ഥലം? ഏതെങ്കിലും ഒരു ബിഷപ്പ് തിരുമേനിയെ അദ്ദേഹം കയറ്റിക്കൊണ്ടുപോയതായി നിങ്ങളാരും കണ്ടിട്ടുണ്ടോ? ഇനി ബിഷപ്പ് തിരുമേനി പോട്ടെ, നമ്മുടെ NSSൻ്റെ പ്രഖ്യാതരായിട്ടുള്ള നേതാക്കൾ, സുകുമാരൻ നായരെ പോലുള്ള ആളുകൾ, അവരെ പോലും ഈ വണ്ടി കയറ്റിയിട്ടില്ല. എന്തിന്?
പിണറായിയുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന സമസ്തയുടെ AP Abubakar Musliyar എന്ന് പറയുന്ന മഹാനായ ഉസ്താദിനെ പോലും വണ്ടി കയറ്റിയില്ല, ജിഫ്രി തങ്ങളെ അടുപ്പിച്ചിട്ടില്ല. അപ്പം അങ്ങനെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ പിന്നോക്കക്കാരായിട്ടുള്ള ആളുകളും മുന്നോക്കക്കാരായിട്ടുള്ള ആളുകളൊക്കെ എത്രയോ ആളുകളുണ്ട്. അവർക്ക് ആർക്കും ഈ വണ്ടിയിൽ സീറ്റ് കിട്ടിയില്ല. പക്ഷെ വെള്ളാപ്പള്ളിക്ക് കിട്ടി. വെള്ളാപ്പള്ളിക്ക് സീറ്റ് കിട്ടിയത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് വെള്ളാപ്പള്ളി പറയുന്ന ഉത്തരം, ഞാനൊരു പിന്നോക്കക്കാരനായതുകൊണ്ട് എന്നെ അദ്ദേഹം വിളിച്ചു കയറ്റി, അതിലുള്ള കെറുവാണ് ഇവർ പ്രകടിപ്പിക്കുന്നതാണ്. തീർച്ചയായും വെള്ളാപ്പള്ളി പറയുന്നതിൽ ന്യായമുണ്ട്. പക്ഷേ വെള്ളാപ്പള്ളിയുടെ വാക്കുകളിൽ അല്ലെങ്കിൽ വായിന്ന് തരുന്ന വാക്കുകൾ പിണറായിക്ക് വളരെയേറെ സന്തോഷം നൽകുന്ന എന്തോ ഉണ്ട്. മുമ്പങ്ങനെ ആയിരുന്നില്ല. മുമ്പ് നമ്മുടെ നൗഷാദിനെ പറ്റി, കോഴിക്കോട്ട് ഓട്ടോറിക്ഷക്കാരനായ നൗഷാദിനെ പറ്റി അദ്ദേഹം പറഞ്ഞത് കേട്ടത് കുപിതനായിട്ട് അദ്ദേഹം പറഞ്ഞത് വെള്ളാപ്പള്ളിയോട് നിങ്ങൾ മാന്യത പാലിക്കണമെന്ന് പറഞ്ഞ ആളാണ്. പക്ഷെ സമീപകാലത്തായി വെള്ളാപ്പള്ളിയുടെ വായിന്ന് അദ്ദേഹം വായിന്ന് വരുന്നതെന്ന് വെച്ചാൽ മലപ്പുറം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ശ്വാസം മുട്ടും, മുസ്ലിങ്ങൾ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ വെകിളി വരും, മുസ്ലിം ലീഗിനോടുള്ള വിരോധമാണ് തൻ്റെ വിരോധം എന്ന് അദ്ദേഹം പറയും. പക്ഷേ മുസ്ലിമിൽ നിന്ന് കിട്ടാവുന്ന ആനുകൂല്യങ്ങളൊക്കെ വാങ്ങിച്ചു വയ്ക്കും. മലപ്പുറത്ത് മുതൽ വടക്കോട്ട് ഒരു സീറ്റും തനിക്ക് കിട്ടുന്ന ഒരു സ്കൂളും കിട്ടുന്നില്ല എന്ന് പരാതി പറയും. എന്നാൽ എത്രയോ ആളുകൾ ഇവിടെ സ്കൂൾ നടത്തുന്നുണ്ട്. വെള്ളാപ്പള്ളിക്ക് സ്കൂൾ കിട്ടാത്തത് എന്താണെന്ന് വെള്ളാപ്പള്ളി അന്വേഷിക്കണം. പക്ഷേ സ്കൂളുകൾ പിന്നോക്കക്കാരായാലും മുന്നോക്കക്കാരും ധാരാളം പേര് ഇവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ടാക്സി സർവീസ് കേരളത്തിനൊരു മാതൃകയാണ്, ലോകത്തിനൊരു മാതൃകയാണ്. എല്ലാ മന്ത്രിമാരും പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ട് വളരെയേറെ പിന്നിൽ നിൽക്കുന്ന അല്ലെങ്കിൽ സാമ്പത്തികമായ പ്രതിസന്ധികളുള്ള എല്ലാ സർക്കാരുകളും, തമിഴ്നാടായാലും ശരി, കർണാടകയായാലും ശരി, മറ്റു സംസ്ഥാനങ്ങൾ ഈ മാതൃക പിൻപറ്റണം. സർക്കാർ വണ്ടികൾ ടാക്സി സർവീസായിട്ട് പരമാവധി വരുമാനം കൂടി ഉണ്ടാക്കാനുള്ള ഈ മാതൃക, കേരള മാതൃക, കേരളം ഒരു മാതൃകയാണ്, ഇത് കേരളമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മറ്റുള്ളവരും നമ്മുടെ മാതൃക പിൻപറ്റുക. ടാക്സി സർവീസായിട്ട് സർക്കാർ വാഹനങ്ങളെ ഉപയോഗിക്കുക. നമസ്കാരം.